അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് I C D എസിന്റെ നേതൃത്വത്തിൽ ബാലസഭാ കലോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് I C D എസിന്റെ നേതൃത്വത്തിൽ അഞ്ചു മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായാണ് ബാലസഭാ കലോത്സവം സംഘടിപ്പിച്ചത്. കുഞ്ഞാറ്റക്കിളികൾ എന്ന പേര് നൽകിക്കൊണ്ടാണ് പരിപാടി നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷത വഹിച്ചു. I C D S supervisor Lakshmi Sudhakar സ്വാഗതം പറഞ്ഞു. പാലക്കാട് ജില്ലാ I C D S cell programme officer Minimol T V, Bhavin Vinod star singer fame season nine എന്നിവർ മുഖ്യാതിഥികളായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M M Bindu, ward മെമ്പർമാരായ വിനിത P U, Vijitha A, Dhanya V, Dhanya P B, Sauda Saleem, Gangadharan, anganwadi worker N Radha തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ചടങ്ങിൽ ഭവിനെ ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗ്ലോബൽ എക്സലൻസി ഫിലിം മികച്ച കവിതാ പുസ്തകം അവാർഡ് ജേതാവ് I C D S supervisor Lakshmi ദാമോദറിന് ലഭിച്ചിരുന്നു. അവർ രചിച്ച ലക്ഷ്മിയുടെ കവിതകൾ, പുള്ളിപ്പൂമ്പാറ്റ എന്നീ പുസ്തകങ്ങൾ ഭവിന് കൈമാറി.
പഴയ ഒരുപോലെ നീങ്ങാൻ നമ്മൾ പറ്റില്ല. പക്ഷേ ഇതിനെല്ലാം തന്നെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇവിടെ സൂചിപ്പിച്ച മാതിരി ഇതങ്ങനെ നടത്തുക എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, പഞ്ചായത്ത് ഹാൾ ഒഴിവുണ്ടോ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. ഇത് നിങ്ങൾ പുറത്തെടുക്കുക വെച്ചാൽ വാടക പതിനയ്യായിരം രൂപ കൊടുക്കണം. പഞ്ചായത്തിന്റെ ഒഴിവ് നോക്കി, ഡേറ്റ് നോക്കി അത് ബുക്ക് ചെയ്തിട്ടോളൂ. അങ്ങനെയാണ് പഞ്ചായത്ത് പരിപൂർണമായും നമ്മുടെ സമൂഹത്തിലുള്ള ഇടപെടലുകൾ സമൂഹത്തിൽ ഏറ്റവും അംഗീകരിക്കാതെ.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.